ഗാസയിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ ഇസ്രയേലിന്റെ നരനായാട്ടിനിടെ കൊല്ലപ്പെട്ട 13,000-ലധികം കുഞ്ഞുങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചിരിക്കുകയാണ് നെതർലാൻഡിലെ ഉട്രാക്ട് നഗരം. ഇവിടുത്തെ പൊതു സ്ക്വയറിൽ ആയിരക്കണക്കിന് ഷൂസുകൾ നിരത്തിയാണ് വ്യത്യസ്ത ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്ലാന്റ് ആൻഡ് ഒലീവ് ട്രീ ഫൗണ്ടേഷനാണ് ഈ പരിപാടിയുടെ സംഘാടകർ. ഗാസയിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരുകൾ വായിച്ച ശേഷമാണ് ഷൂസുകൾ നിരത്തിവെച്ചത്. ഗാസ മുനമ്പിലെ പലസ്തീൻ കുട്ടികൾ ബോംബുകളും ഷെല്ലുകളും കൊണ്ട് മാത്രമല്ല പട്ടിണിയും ദാഹവും കൊണ്ടും മരിക്കുകയാണെന്ന് സംഘാടകർ വ്യക്തമാക്കി. പ്രദേശത്തേക്ക് ദുരിതാശ്വാസ സാമഗ്രികൾ എത്തുന്നില്ല. ശരാശരി ഓരോ 10 മിനിറ്റിലും ഓരോ പലസ്തീൻ കുട്ടി മരിക്കുന്നുവെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിലും ഇത്തരത്തിലുള്ള വ്യത്യസ്ത പരിപാടി സംഘടന നടത്തിയിരുന്നു. അന്ന് 8,000 ജോഡി ഷൂസുകളാണ് ഇത്തരത്തിൽ അണിനിരത്തിയത്. നെതർലാൻഡിലെ റോട്ടർഡാമിലായിരുന്നു ചടങ്ങ്. പലസ്തീനികളെ മനുഷ്യരായി കാണാനും അവരുടെ വേദനകളെ ലോകത്തിനു മുന്നിലേക്ക് എത്തിക്കാനുമായിരുന്നു ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ വ്യക്തമാക്കിയിരുന്നു. ചടങ്ങിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് കുട്ടികളുടെ പേരും പ്രായവും വായിക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൂടുതലും കൊല്ലപ്പെട്ടത് കുട്ടികളും സ്ത്രീകളുമാണ്. വടക്കൻ ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന 2 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം ഒരു മാസത്തിനുള്ളിൽ ഇരട്ടിയായതായി യുനിസെഫ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം 23 കുട്ടികളാണ് മരിച്ചത്. അതോടൊപ്പം ഗാസയിലെ ഗുരുതര സാഹചര്യം സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അടുത്തയാഴ്ച അമേരിക്കയിലേക്ക് അയക്കാനും ധാരണയായി. US State Secretary Antony Blinken ഈജിപ്തിലും സൗദി അറേബ്യയിലും ഉടൻ സന്ദർശനം നടത്തും. ഗാസയിലെ താൽക്കാലിക യുദ്ധവിരാമം സംബന്ധിച്ച ചർച്ചയാണ് സന്ദർശന ലക്ഷ്യം. ഗാസയിലെ Hamas deputy commander Marwan Issa Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് ജേക്ക് സള്ളിവനും പറഞ്ഞു. എന്നാൽ ഹമാസ് ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ദോഹയിൽ നടക്കുന്ന ചർച്ചകൾ ഫലം കാണുമെന്നാണ് പ്രതീക്ഷയെന്ന് ഖത്തറും അറിയിച്ചു. റഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അത് ചർച്ചയെ ബാധിക്കുമെന്നും ഖത്തർ മുന്നറിയിപ്പ് നൽകി. അൽഷിഫ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ 50-ലേറെ പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. 180ഓളം പേരെ സൈന്യം പിടികൂടി. ഹമാസ് പോരാളികൾ താവളമാക്കുന്നുവെന്നാരോപിച്ചാണ് അൽഷിഫ ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത്. ഹമാസ് ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സേന സ്ഥിരീകരിച്ചു. ലബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ള ആക്രമണത്തിൽ 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിരൂക്ഷമായ ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാനും വെടിനിർത്തലിനും ഊന്നൽ നൽകിയാണ് ദോഹയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഫലത്തെക്കുറിച്ച് ഇപ്പോൾ പ്രവചിക്കാനാകില്ല എന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി.